അപ്പോൾ നമ്മുടെ എസ് ഐ പോസ്റ്റിലേക്ക് ആംഡ് ബറ്റാലിയൻ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിലേക്കുള്ള റിക്രൂട്ട്മെന്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഓപ്പൺ മാർക്കറ്റ് ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, സിവിലിയൻസ് ആയിട്ടുള്ള പുറത്തുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഓപ്പൺ മാർക്കറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ചിട്ടുണ്ടായിരുന്ന police sub inspector armed police ബറ്റാലിയനിലേക്കാണ്. ഇതിന് മുൻപ് സിവിൽ പോലീസിന്റെ വന്നിട്ടുണ്ടായിരുന്നു സബ് ഇൻസ്പെക്ടർ തന്നെ, അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ ലിസ്റ്റ് കൂടി ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഒ എം ആർ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അത് കഴിഞ്ഞു. അതുപോലെ തന്നെ physical measurement and physical efficiency test കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിന് വേണ്ടി എലിജിബിൾ ആണെന്ന് പറയുന്നുണ്ട്. ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ ആകെ മൊത്തം ഇരുപത്തിയാറോളം ഉദ്യോഗാർത്ഥികളും സപ്ലിമെന്ററിയിൽ മുപ്പത്തിമൂന്നോളം ഉദ്യോഗാർത്ഥികളും കൂട്ടി അമ്പത്തി ഒൻപതോളം ഉദ്യോഗാർത്ഥികളാണ് മൊത്തത്തിൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഇടം നേടിയിട്ടുള്ളത്. സോ ലിസ്റ്റ് ഒക്കെയാണുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടറിലേക്ക് കഴിഞ്ഞ വർഷം ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇതിന്റെ ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിന്റെ ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നമ്മൾ തന്നു വന്നിട്ടുമുണ്ടായിരുന്നു.